നമ്മുടെ കർത്താവ് രക്ഷിതാവാன യേശു ക്രിസ്തു തന്നെക്കുറിച്ച് തന്നെ പറഞ്ഞിരിക്കുന്ന 7 പ്രസ്താവനകൾ നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. ഇംഗ്ലീഷിൽ അതിന് I am saying എന്നാണ് പറയുന്നത്. വിശുദ്ധ യോഹന്നാന്റെ രക്ഷാകരമായ സുവിശേഷം 6-ാമത്തെ അധ്യായത്തിന്റെ 35-ാമത്തെ വചനത്തിൽ യേശു ക്രിസ്തു പറയുന്നു, ഞാൻ ജീവന്റെ അപ്പമാകുന്നു. 8-ാം അധ്യായത്തിന്റെ 12-ാമത്തെ വചനത്തിൽ പറയുന്നു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. 10-ാമത്തെ അധ്യായത്തിന്റെ 7-ാമത്തെ വചനത്തിൽ പറയുന്നു, ഞാൻ ആടുകളുടെ വാതിലാകുന്നു. യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായത്തിന്റെ 11, 14 വാക്യങ്ങളിൽ ഞാൻ നല്ല ഇടയനാകുന്നു. 11-ാമത്തെ അധ്യായത്തിന്റെ 25-ാമത്തെ വചനത്തിൽ യേശുക്രിസ്തു പറയുന്നു, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു. 14-ാമത്തെ അധ്യായത്തിന്റെ 6-ാമത്തെ വചനത്തിൽ പറയുന്നു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. 15-ാമത്തെ അധ്യായത്തിന്റെ 15-ാമത്തെ വചനത്തിൽ പറയുന്നു, ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയാകുന്നു.